ഇനി എന്താടാ കാര്യം മാത്രമേ ഉള്ളൂ മുതലാളി അതെന്താ ബാക്കിയുള്ള ചാത്തോ കാര്യം പറയണ എന്റെ നാലടം കുട്ടിയെ കാർത്തിയേരിയുടെ ആളുകൾ ഒന്ന് പിടിച്ചോണ്ട് പോയി മൊലാളി ഏത് കാർത്തികാരിയാടാ കടപ്പുറത്ത് കാർഗേരി എന്ന് പറഞ്ഞു വന്ന് താമസിക്കുന്നുണ്ട് അവള് ഇയാളുടെ മകനെ പിടിച്ചു വെച്ചിരിക്കാ മുതലാളി ആ അതൊക്കെ പോലീസ് അടിച്ച പറയാ ഞാൻ പറഞ്ഞ പോലീസുമായിട്ട് ഞങ്ങൾ ചെന്നതാ മുതലാളി എന്നിട്ടും അവൾ അവനെ വിട്ടു തന്നില്ല ആ തീർച്ചയായി അപ്പോ ഈ പോലീസും പട്ടാളവും എല്ലാം തോറ്റെടുത്ത് ഇനി ഞാൻ പോയി അടി കൂടണ എനിക്ക് മനസ്സില്ല ഓടുന്നു കടപ്പുറം കാർത്തിയ എനിക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുക്കണത് ആ ആനപ്പാറയിലെ അച്ചമ്മയാ കൊടുത്ത ഗുണ്ടകളാ അതാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് വക്കീലേട ഞാനിവിടെ ഉണ്ട് ഉണ്ട് ഉണ്ടെന്ന് എനിക്കറിയാം ഇല്ലാത്തവണ് ഞാൻ വിളിക്കുവോ താനാ ഫോണെന്നെടുത്ത് കറക്കി നമ്മുടെ പിള്ളേരേക്ക് വരാൻ പറ ഈ കേസിൽ നമ്മൾ പറഞ്ഞിടാ മലയാളി ഇതൊരു പെണ്ണ് കേസല്ലേ നിങ്ങക്കറിയില്ലേ ബന്ധപ്പെട്ട ഒരു ുമായി ബന്ധപ്പെട്ടു ഞാൻ കേട്ടിടത്തോളം കേസല്ല ആനപ്പാറ തള്ളിയും മക്കളും കേസാ അവർക്കെതിരായിട്ട് ആരെന്ത് സഹായം ചോദിക്കും പറ്റാലും ഈ അഞ്ഞൂറാം സഹായിക്കും അഞ്ഞൂറാ സഹായിക്കും സഹായിക്കും അനിയാണ് തീരുമാനിക്കുന്നത് ഞാനല്ലേ തീരുമാനിക്കേണ്ടത് ആ താമൂല്യോ രണ്ടു മാസത്തെ ബില്ലേ ആ

കയ്യിലുള്ള ആ കുഞ്ഞിക്കിണർ ഒന്നും മേശപ്പുറത്ത് വെച്ച് ഫോൺ അടിക്കുന്നത് നിനക്ക് കേട്ടൂടെ എന്റെ കുട്ടി ഞങ്ങൾ ഇവിടെ എന്താ ചെയ്യണത് നിനക്ക് കണ്ടൂടെ എന്റെ കുട്ടി എന്നെ ഫോൺ കണ്ടുടാട്ടിരട്ടെ അപ്പൊ നമ്മൾ എവിടെ നിർത്തി അമ്മയെ കിട്ടിയ പിശാ കേട്ടാ അച്ഛനാ സാമീട്ടിനെ വിളിക്കട്ടാ വേണ്ട നീ അവനെയും ഹോസ്റ്റലേ രാമഭദ്രൻ കേട്ടോ ഇപ്പൊ വിളിക്കാം നീ എന്താ ക്ലാസ്സിൽ പോയില്ലേ പോയി പോയിട്ട് പിന്നെ വന്നിട്ട് വീണ്ടും പോകാനായിട്ട് പോയിട്ട് അപ്പോഴാണ് അച്ഛന്റെ ഫോൺ വന്നിട്ട് മതിയടാ പോയില്ല ഉച്ചയ്ക്ക് പൊയ്ക്കോളാം വേണ്ട നീ ഇങ്ങോട്ട് പോണ ഇല്ലച്ച ഉച്ചയ്ക്ക് തീർച്ചയായിട്ടും പൊയ്ക്കോളാം അതല്ലടാ ഇവിടെ വന്നിട്ട് വേറെ കാര്യം ഉണ്ടെന്നും ആണോ എങ്കിൽ ഞാൻ എന്താ അവിടെ എത്തി